കൊച്ചിയിൽ പ്രത്യേകിച്ച് നഗരത്തിലേക്കൊക്കെ പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് പാർക്കിങ്ങുമായി ബന്ധപ്പെട്ടാണ്. ഒരു കാറുമായി കൊച്ചി നഗരത്തിലേക്ക് ഇറങ്ങാൻ പലപ്പോഴും ബുദ്ധിമുട്ടാണ്. ഇനി അങ്ങനെയുള്ളവർ പേടിക്കുകയൊന്നും വേണ്ട, ഒരു ആപ്പ് വരുന്നുണ്ട്. കാണാം റിപ്പോർട്ട്. കൊച്ചി നഗരത്തിലെ പാർക്കിംഗ് പ്രതിസന്ധിക്ക് പരിഹാരവുമായി സ്മാർട്ട് പാർക്കിംഗ്. പാർക്ക് കൊച്ചി എന്ന മൊബൈൽ ആപ്പ് വഴി നഗരത്തിലെ പാർക്കിംഗ് സ്ലോട്ടുകൾ അറിയാനുള്ള സംവിധാനമാണ് ഒരുക്കുന്നത്. മൊബൈൽ ആപ്പ് പ്രവർത്തനം ആരംഭിക്കുന്നതോടെ നഗരത്തിലെ തിരക്കിലും കുറവുണ്ടാകും.
GCDAയും CSMLും കൈകോർത്താണ് സ്മാർട്ട് പാർക്കിംഗ് സംവിധാനം ഒരുക്കുന്നത്. ഇതിനായി പാർക്ക് കൊച്ചി എന്ന മൊബൈൽ ആപ്പ് സംവിധാനം നിലവിൽ വരും. മൊബൈൽ ആപ്പിലൂടെ വാഹനം പാർക്ക് ചെയ്യുന്നതിന് ആവശ്യമായ സ്ഥലലഭ്യത, എത്ര വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സാധിക്കും എന്നിങ്ങനെ എല്ലാ വിവരങ്ങളും ലഭ്യമാകും.
കൊച്ചിയിൽ വരുന്ന ടൂറിസ്റ്റുകൾക്ക് പ്രധാനമായിട്ടും വണ്ടി പാർക്ക് ചെയ്യുന്നത് മറൈൻ ഡ്രൈവിൽ രണ്ട് പാർക്കിംഗ് ഹെലിപ്പാഡിലും അപ്പുറത്തുള്ള മെയിൻ പാർക്കിങ്ങിലുമാണ്. ഈ രണ്ട് പാർക്കിങ്ങിലുമാണ് ഇത്തരത്തിലുള്ള സംവിധാനം ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു ആപ്പ് വന്നേക്കുന്നത് കാരണം ഈ അകത്ത് നമുക്കിപ്പോൾ ചില സന്ദർഭം ഫുള്ളായി പാർക്കിംഗ് ഫുള്ളായിരിക്കും. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് അവരെ തിരിച്ച് അവർ വേറെ കറങ്ങി നടക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ നമുക്ക് അവർക്ക് ആപ്പിലൂടെ വരുന്ന ആളുകൾക്ക് ഇവിടെ പാർക്ക് ചെയ്യണമെന്നെങ്കിൽ അതിൽ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് അറിയാൻ കഴിയും, ഇതിങ്ങനെ ഇവിടെ ഒരു ഫുള്ളാണെന്നുള്ള അറിയാൻ കഴിയും. മറ്റേതായാലും ഇവിടെ ദൂരെ സ്ഥലത്തു നിന്നൊക്കെ ഇവിടെ പാർക്ക് ചെയ്യാൻ വരും, പക്ഷേ അവർക്ക് സ്ഥലം കിട്ടാതെ പോകുന്ന അവസരമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ഇങ്ങനെ വരുന്ന ടൂറിസ്റ്റുകൾക്കൊക്കെ ഏറ്റവും എളുപ്പമാകും, ഒരു ഗുണകരമായ ഒരു രീതിയാണ് ഇപ്പോൾ ഈ സംവിധാനം.
പാർക്ക് ചെയ്യുന്ന മുഴുവൻ വാഹനങ്ങളുടെയും വിവരങ്ങൾ പാർക്കിങ്ങിന്റെ എൻട്രൻസിൽ റെക്കോർഡ് ചെയ്യപ്പെടും. സ്മാർട്ട് പാർക്കിംഗ് സംവിധാനം നിലവിൽ വന്നാൽ ഒരു പരിധിവരെ പാർക്കിങ്ങിലുണ്ടാകുന്ന മോഷണ ശ്രമം തടയാനും സാധിക്കും. മെട്രോ സ്റ്റേഷനുകൾ, boat jetty, Durbar Hall ground, Vyttila mobility hub എന്നിങ്ങനെ 51 കേന്ദ്രങ്ങളാണ് ആദ്യഘട്ടമെന്ന നിലയിൽ ആപ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുതിയ പാർക്കിംഗ് സംവിധാനം വരുന്നതോടെ പാർക്കിംഗ് ഫീസ് ഡിജിറ്റലിലേക്ക് മാറും. സ്മാർട്ട് പാർക്കിംഗ് കൊച്ചിയിലെ തിരക്കിന് ഒരു പരിധിവരെ പരിഹാരമാണ്. Kairali News, Kochi.